Hello guys, welcome.
അത് ഈ തീറ്റ മാറ്റി. അത് ശരി. ആഹ് ആഹ്. അന്ന് വന്നതുണ്ടായി. ഏ അതല്ലേ. ആഹ് അതല്ലേ. എന്നാ അതിന്റെ ശരീരത്ത് കാണാനില്ല. ആഹ്, നിങ്ങളെപ്പോലെ തടിയില്ല. ആഹ് ആഹ്. അപ്പൊ അതാ ഞാൻ പറഞ്ഞേ. അതെ.
Hello hello hello.
സ്വന്തം വീട്ടിലല്ലേ എപ്പോഴും വാടകയ്ക്കന്നെ. ആഹ്, വേടിച്ചുക്കണോ? ആഹ്.
ഇവിടെ ഇരിക്കട്ടെ, ഉമ്മറത്ത് ആൾക്കാരുണ്ട്. എവിടെ എല്ലാവരും? പൗഡർ കുറച്ച് കൂടി പോയോ? ലൈവല്ലേ വെച്ചിട്ട് കുറച്ച് പൗഡർ ഇട്ടതാ.
ആരാ രണ്ടാമത്തെ ലൈക്ക് അടിച്ചത്? ഒളിഞ്ഞിരിക്കാതെ പുറത്തേക്ക് വരൂ. ആരുമില്ല ഇപ്പൊ രണ്ടു ദിവസായിട്ട്. ചായ കുടിച്ചു ന്നോ? ചായ കുടിച്ചോ? ഞാൻ കുടിച്ചിട്ടില്ല. വൈകുന്നേരം ചായ കുടി പതിവില്ല. ഏഴ് മണിക്കാകുമ്പോ ചപ്പാത്തി കഴിക്കും. അപ്പൊ ചെലപ്പോ എപ്പളെങ്കിലും തോന്നിയ ചായ കുടിക്കും. അല്ലാതെ ഒരു സ്ഥിരതല്ല ചായക്ക്. ചായ കുടിച്ചോ? അജിത്ത് കുടിച്ചോ? അജിത്ത് എന്താ ചെയ്യണത് ശരിക്കും? വർക്ക് ചെയ്യാണോ പഠിക്കുകയാണോ എന്താ ചെയ്യുന്നത്? എന്ത് വർക്കാ ചെയ്യണത്? ഉം.
ഇനി വൈകിട്ട് എന്താ പരിപാടി? വെറുതെ ഇരിക്കുക. ചിലപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തിക്ക് ഇന്ന് കറിയൊന്നുമില്ല, അപ്പം ഒരു മയോണൈസ് ഉണ്ടാക്കണം. ബുൾസയും കൂട്ടി കഴിക്കും. ഒരാൾക്കായിട്ട് ഈ കറിയൊക്കെ ഉണ്ടാക്കാൻ ഭ്രാന്താണ്, രണ്ടാൾക്ക്. അതുകൊണ്ട് കറിയൊന്നും ഉണ്ടാക്കാത്തത്. കറി ഇനി അഥവാ നമ്മൾ കറി ഉണ്ടാക്കിയാലും ഇവർ പറയും ബുൾസൈ ഉണ്ടാക്കിയിട്ട് മതിയെന്ന്. ചിലപ്പോൾ ഒരു ബുൾസയും ചപ്പാത്തി വെറുതെ കഴിക്കും. അപ്പോൾ ആ കറി വേസ്റ്റാവും. അപ്പോൾ ഞാൻ അവർക്ക് വിളിച്ച് ചോദിക്കും, കറി ഉണ്ടാക്കേണ്ട ദിവസം കറി ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഉണ്ടാക്കണോ ചോദിക്കും. അപ്പം ഉണ്ടാക്കണം പറഞ്ഞാൽ ഉണ്ടാക്കും, വേണ്ടാന്ന് പറഞ്ഞാൽ ഉണ്ടാക്കില്ല. B S N L work എടുത്തു ചെയ്യുന്നോ? വെൽവൈ ഹായ് പറയുന്നുണ്ട്. Hi hi. പുതിയ ആളാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. വേറെ നോ ജോലി നോക്കിയിട്ടില്ലാന്നോ? അതോ ഞാൻ നോക്കിയിട്ടുണ്ട് വേറെ ജോലി നോക്കുന്നുണ്ടോ നിന്നോടാണോ ചോദിക്കണേ? അതോ അജിത്ത് വേറെ ജോലിയൊന്നും നോക്കുന്നില്ല എന്നാണോ പറയണേ? ലൈവിൽ ആരുമില്ലെങ്കിലേ ഉറക്കം വരും. അല്ലെങ്കിൽ ഇങ്ങനെ തെരു തെരു തെരാന്ന് ഇങ്ങനെ മെസ്സേജ് വരും. ഇത് ആരും വരുന്നില്ല, അപ്പൊ നമുക്ക് എന്തോ പോലെ. അത് എല്ലാ ജോലിക്കും അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഉറക്കം വരും. അത് ശരിയാണേ, വെറുതെ ഇരിക്കുമ്പോൾ ഉറക്കം വരിക. മറ്റേത് ഇങ്ങനെ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഉഷാറ് കിട്ടും. ഇതിപ്പോ ഇതിലേക്ക് നോക്കുമ്പോൾ ഉറക്കം വരിക ചെയ്യണം, ആരും ഇല്ലാത്ത കാരണം.
ഉം ചെലപ്പോ അതാവും. ആരൊക്കെ ചോദിക്കാനല്ലേ? അതും ശരിയാണ്. ആൾക്കാർക്ക് ബോറടിക്കുന്നുണ്ടാവും എന്നും ഒരേ ലൈവിനെ കാണുമ്പോളേ. വെയിലടിക്കണം. സുഭാഷേട്ടാ നിങ്ങളെങ്കിലും വരി. ആരും ഇല്ലാതെ ഇവിടെ ഇരിക്കാ ഞാന്. ഈ ലൈവ് ഇഷ്ടപ്പെടുന്നവർ മാത്രം സിനിമയായിട്ട് വരും. അതെ അതെ, സുഭാഷേട്ടൻ വരും എന്നായാലും. ഞാന് ചായ കുടിച്ചിട്ടില്ല. ആറാമത്തെ like, thank you thank you. Subhash ഏട്ടൻ കഴിച്ചോ? കുടിച്ചോ? ആരും ഇല്ലേ മോളെ ലൈവിൽ? ആരുമില്ല സുഭാഷ് ഏട്ടാ, ഒരാളും ഇല്ല. ലാഗടിച്ചിരിക്കുക. കുഞ്ഞണ്ണ ഇങ്ങോട്ട് വാ, ഇവിടെ കളിച്ചോ? എന്താ അയ്യേ, എന്താടി?
എവിടുക്കാണ് പോയത്?
ഇതെന്താ? അതെന്താ?
മുട്ടായോ?
മുട്ടായൊന്നും ആവില്ല, വെറുതെ കടലാസ്. അതെന്താ?
അപ്പൊ അച്ചച്ച ചോദിച്ചു നിങ്ങൾ ഒറ്റക്ക വന്നിക്കണേന്ന് അച്ചച്ച.
അതല്ലേ കുഞ്ഞിനെ കല്ലെടുത്ത് അങ്ങനെ വലിച്ചെറിയാ.
ഏ?
ഒന്ന് ഓടാൻ വയ്യാത്തോണ്ട് ഓടിയത്.
ഇത് കൊടുത്തയച്ചെണ്ണ.
അവൻ കല്ലോ വലിയ കല്ലോണ്ട വെച്ചെറിയണേ.
എന്താത്?
പൊട്ടിയതാ.
തായോ തായോ.
ഒന്ന് ഒന്ന് കുടിക്ക്. ഇത് കൊടുക്ക്. അനക്ക്
കുഞ്ഞെ ഒറ്റക്ക് പോകരുത്.
എടാ ഇതെന്താ ഇട്ടാ പൊട്ടിയോ?
ആ പൊട്ടി, ആ പൊട്ടിക്ക്.
ഇട്ടാ പൊട്ടി പണ്ടത്തെ. I mean ഇങ്ങനെ ഇട്ടാ പൊട്ടും.
എന്ത്?
എടാ ഒന്നും കൂടി തരുമോ?
ഒന്നെടുത്ത് പൊട്ടിച്ചിക്ക.
എടാ ഒന്നും കൂടി തരുമോ?
ഇതൊക്കെ പറ്റണ്ടേ?
തായോ ഒന്ന് താ
നാനാ മറിച്ചിട്ടടുത്തേ.
താ താ.
ഒന്ന് കൊടുക്കണ്ടേ അമ്മക്ക്?
ആ മുറ്റത്ത് കൈക്കിടല്ലേ
ഇത് ചെയ്യുന്നില്ല.
ഗൈസ്.
ഇതില്ല. ഇത് നാട്.
ഹായ്, രസമുണ്ടല്ലേ?
ആ.
ഡാ ഡാ ഡാ, മണ്ണിൽ കളിക്കല്ലേ, മണ്ണിൽ കളിക്കല്ലേ.
ഇതൊരു സാധനോ?
നീക്കി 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 നീച്ചാ.
അതല്ല, രണ്ടെണ്ണം എടുത്ത് എന്റെ ഒന്ന് പൊട്ടത്.
മണ്ണിൽ കളിക്കണ്ട.